അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ കാറ്ററിങ്ങിൻ്റെ ഒരു പിന്നെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനലിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കണമെന്നൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു കലത്തപ്പം ചുട്ടിക്കണേ. പിന്നെ അതാ രണ്ട് കടയ്ക്കില്ലേ കുറച്ച് പത്തിരിയാണ് ഇട്ടത്. അപ്പോൾ പിന്നെ കുറച്ച് പൂവടയാണ് നമ്മൾ ഉണ്ടാക്കണ, സാധാരണ ഉണ്ടാക്കണ പൂവട. അപ്പോൾ കുറച്ച് ഞാൻ അവിടെ ചെമ്പിൽ ആവി കയറ്റാൻ വേണ്ടി വെച്ചിരിക്കണം. ഇനി ഇതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. പിന്നെ സ്കൂൾക്ക് കുറച്ച് കടിയാണ് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ശർക്കരൻ്റെ കറയൊക്കെ നമ്മളെ തുണിയിൽ പിടിച്ചിരിക്കണം കേട്ടോ. നമ്മളെ തുണിയൊക്കെ ഒന്ന് ഇതാക്കാനായിക്കണ്. ശർക്കരൻ്റെ കറയൊക്കെ ആവി കയറിയപ്പോൾ ഇങ്ങനെ ചില ശർക്ക പൂവട ഇങ്ങനെ പൊട്ടുമല്ലോ, അങ്ങനെ ആയതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പൂവടയൊക്കെ അച്ചിലിട്ടെടുക്കണുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് വെച്ചിരിക്കണത് രണ്ടാം ട്രിപ്പാണ് നമ്മൾ റെഡിയാക്കി എടുക്കണത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നൂറ്റി ചില്ലാനം പത്തിരി ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ പൂവടൻ്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതാണ്. ഒരു പ്രാവശ്യം ഇട്ടതുകൊണ്ടാണ് നമുക്കത് മടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂവടയൊക്കെ വെന്ത് റെഡി ആയതിന് ശേഷം ഞാൻ ചോറിന് വെള്ളം വെച്ചിരിക്കണ്. ആ പിന്നെ ചെമ്പൊക്കെ വാങ്ങി വെച്ചിട്ട് ചോറിന് വെള്ളം വെച്ചിരിക്കണം. അപ്പോൾ അരിയൊക്കെ കേക്ക് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ പൂവടയും രാവിലത്തെ ആ പത്തിരി ഇതൊക്കെ ചുട്ടിട്ട് നമ്മളെ അടുപ്പിൽ കുറച്ച് പിന്നെ ചുറ്റുഭാഗം നമ്മളെ വീതനമ്മ കൂടെയൊക്കെ കുറേ വെണ്ണൂറും ഒക്കെ പാറിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി ക്ലീനാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ കഴുകി വെച്ച അരി നമ്മളെ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പത്തിരിക്ക് തേങ്ങ ചിരകാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ ഇവിടെ ഇവിടെ തന്നെ ചിരവ വെച്ചിങ്ങാണ്ട് ചിരവിയൊക്കെ ഇനി വേറെ എവിടെയത് ആക്കണ്ട വിചാരിച്ചങ്ങാണ്ട്. അപ്പം ഇന്ന് ഇവിടെയാണ് നമ്മൾ തേങ്ങ ചിരവെടുത്തത്, പൂവടക്കൊക്കെ ആവശ്യമായിട്ടുള്ള തേങ്ങ. അപ്പം ഇനി ഈ ഭാഗം കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇവിടെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം വേണം നമുക്ക് ഇവിടെ പത്തിരിക്ക് പൊടി കുഴക്കാനൊക്കെ കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ പൊടി കുഴക്കാൻ ഇഷ്ടം പോലെ പത്തിരി ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വെച്ചിക്കണ്, ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിക്കണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ പൊടി പാക്കറ്റൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് പാത്രത്തിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പൊടി പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ മൈദപ്പാത്രം ഇവിടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഉള്ളി തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അത് മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് ഒന്ന് കറക്കി കൊടുത്തേക്കണ്. അതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം വെള്ളം വെച്ചിക്കണ്. ഇതുകൊണ്ടൊന്നും തികയില്ല. രണ്ടാം ട്രിപ്പ് നമ്മൾ ഇനിയും പിന്നെ പൊടി വാട്ടേണ്ടി വരും. ഒരു ട്രിപ്പ് നമ്മളൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ വെള്ളത്തേക്ക് ഉപ്പും വെളിച്ചെണ്ണയും അതേപോലെ ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകത്തിലാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ പൊടിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ കുറേ സമയം ഇത് പൊടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇത് ലാസ്റ്റ് ഞാൻ ഈ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. അടിയിൽ പിടിക്കാതെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ലൂസായപ്പോൾ ഒന്നും കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളെ പൊടി. നമുക്ക് ഒരു നൂറ്റിപ്പത്ത് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത് മൊത്തത്തിൽ. അപ്പോൾ സ്കൂൾക്കാണ് കേട്ടോ ഇത്, രണ്ട് രണ്ട് സ്കൂൾക്കുള്ള കടിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു സ്കൂൾക്ക് തന്നെ നൂറ്ററുപതെണ്ണമൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പം ഇന്ന് എഴുപതെണ്ണം മതി കേട്ടോ ഒരു സ്കൂൾക്ക്. അപ്പോൾ ഞാൻ ഈ തിണ്ടൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മളെ പൊടിയൊക്കെ അവിടെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഞാൻ പിന്നെ ഒരു തേങ്ങ ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ചിരകിയിട്ട് ഇങ്ങനെ കണ്ടം പറഞ്ഞ് പോരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ പൂണ്ടുകാണ്ട് മിക്സിക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ചെറിയ ജീരകം കൂട്ടിക്കാണ്ട് എൻ്റെ മിക്സിയിലിട്ടുകാണ്ട് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിരകാത്തതായതുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ പിന്നെ മിക്സിയിൽ ഇട്ടുകാണ്ട് കറക്കിയപ്പോൾ തന്നെ നമ്മൾ ചിരകിയ തേങ്ങ ചതച്ച പോലെ തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ പിന്നെ ചിരകി നിൽക്കലും ലാഭമാണ് ഇങ്ങനെ ആയാൽ. അപ്പോൾ അതൊക്കെ മിക്സിയിലിട്ടുകാണ്ട് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തേക്കണ്. അപ്പോൾ അതാ ഇതേപോലെ കിട്ടിക്കണ് ചെറിയ ജീരകവും നമ്മളെ തേങ്ങാപ്പൂളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിനി നമ്മളെ പൊടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ട് നമ്മളെ പിന്നെ പൊടിയൊക്കെ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടൊന്നും പോയിട്ടില്ല, നല്ല ആവി പറക്കണ പൊടിയാണ്. അപ്പോൾ ചെറിയ ജീരകവും ഇപ്പോൾ കുറച്ച് പിന്നെ പൊടിക്കാത്തത് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അത് ചെറിയ ഇതാണ് കേട്ടോ, കരിഞ്ജീരകമല്ലേ, കരിഞ്ജീരകം. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അത് ഞാൻ ചിലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കൽ കേട്ടോ. കറുത്ത എള്ള് കരിഞ്ജീരകം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ചിലവർക്കൊന്നും ഈ കരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കൈയൊക്കെ കഴുകി നന്നായിട്ട് പിന്നെ പൊടി കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ കുറേ സമയം കുഴച്ചത് റെഡിയായി കിട്ടണമെങ്കിൽ കുറേ സമയം വേണ്ടേ. അപ്പോൾ ഞാൻ അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പിന്നെ അതാ പരത്തി ഒക്കെ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്, കുറച്ചിങ്ങനെ കുഴച്ച് വെച്ചിരിക്കണ്, കുറേ കുഴച്ചെടുക്കാനുണ്ട്, കുറേ വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിക്ക് ഞാൻ കുറച്ച് തേങ്ങയും ചതവാട് എടുത്ത് വെച്ചിരിക്കണ്. ഇതിലേക്കുള്ളത് കുറച്ചാട് ഇട്ട് വെച്ചിരിക്കണ്. അതൊക്കെ ഇനി മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിന് നമ്മളെ ചോറ് അടുപ്പത്തിട്ട് വെന്തീന്. അപ്പോൾ ഞാനതിങ്ങനെ ഊറ്റി കൊടുക്കുന്നുണ്ട് അടിയിൽ. അപ്പോൾ ഊറ്റി കയ്യിൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം. തേങ്ങ ചോറ് വെന്ത് അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിക്കണ്. ഇനി നമ്മൾ പിന്നെ ചൂടായ എണ്ണയ്ക്ക് നമ്മൾ പത്തിരിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചൂടായി വരുമ്പോഴത്തേന് ഞാൻ ബാക്കിയും കൂടി ഒന്ന് കുഴച്ചങ്ങാണ്ട് റെഡിയാക്കി വെക്കുകയാണ്.
അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് ബാക്കിയും കൂടി ഞാൻ പരത്തിയെടുക്കണുണ്ട് കേട്ടോ നമ്മളെ പിന്നെ പത്തിരി. അപ്പോൾ നന്നായിട്ട് മൈദയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മൈദയാണ് കേട്ടോ. പിന്നെ ലൂസ് എത്ര ലൂസ് ഉണ്ടെങ്കിലും പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മളെ പത്തിരിക്കൊരു ബലയേക്കാരം. പിന്നെ ചെറുക്കലൊക്കെ മൈദയാണ് കേട്ടോ. പിന്നെ പത്തിരി വെള്ള കളറേക്കാരം മൈദ കുറഞ്ഞ് പോയാൽ. ബ്രൗൺ കളർ ഇങ്ങോട്ട് വരണമെങ്കിൽ മൈദ അത്യാവശ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിലവരൊക്കെ പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ പകുതി മൈദയും പകുതി അരിപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. ഞാൻ പിന്നെ അധികവും അരിപ്പൊടിയാണ്, മൈദ കുറവാണ്, നല്ല കുറവല്ല, എന്നാലും കൂടുതലും അരിപ്പൊടിയാണ് എടുക്കുന്നത്. നാലിലൊരു ഭാഗമൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ മൈദ ചേർക്കൽ. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു രണ്ടും മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ നമ്മളെ വീഡിയോ കാണുമ്പോൾ സ്ഥിരം ഉണ്ടാക്കണോല് വിളിക്കുമ്പോൾ അവർ പറഞ്ഞു ഓല് പിന്നെ രണ്ടും പകുതി പകുതിയാണ് എടുക്കൽ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ബാക്കിയും കൂടിയൊക്കെ പരത്തി വന്നപ്പോൾ ഇതിന് നമ്മളെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിക്കണം കേട്ടോ. അത്യാവശ്യം ചൂടായിക്കണ്. ചൂടാവട്ടെ വിചാരിച്ചാൽ അങ്ങനെ പരത്തിയപ്പോൾ എണ്ണമ്മക്ക് ശ്രദ്ധിച്ചില്ല. അപ്പോൾ പിന്നെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പോൾ പത്തിരി ഇട്ടപ്പോൾ തന്നെ അങ്ങോട്ട് ചില ഭാഗമൊക്കെ ബ്രൗൺ കളർ ആവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പത്തിരി ആവാൻ പാടില്ല, ഇട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആവേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ ഇത് പിന്നെ ഫുള്ളായിട്ട് കുറേ ഇട്ട് കൊടുത്തു കേട്ടോ. ചൂട് പാകത്തിലായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വേണ്ടി അത്യാവശ്യം കൊള്ളുന്നിടത്തോളമൊക്കെ ഇട്ട് കൊടുത്തേക്ക് നമ്മളെ ചട്ടിയിൽ. അപ്പോൾ ഇങ്ങനെ ഇളക്കിയപ്പോൾ തന്നെ ഇങ്ങനെ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ പിന്നെ കളർ മാറ്റമൊക്കെ വന്നിട്ട് ഇട്ട് കഴിഞ്ഞൊക്കെ തന്നെ അതിൽ പിന്നെ കുറച്ച് സമയം തീയൊക്കെ ഇതാക്കി പിന്നെ ആ കണലിൽ അങ്ങനെ വെച്ചപ്പോൾ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ നല്ലോണം വെന്തിട്ടിയത് കേട്ടോ. പിന്നെ ഒരു കൊള്ളിയൊക്കെ വെച്ചുകൊണ്ട് പാകത്ത് തീയാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ള പത്തിരിയൊക്കെ ചൂടാൻ പിന്നെ ഇച്ചങ്ങ് നല്ലോണം വിറക് വെച്ചങ്ങാണ്ട് കത്തിക്കും വേണം. എന്നുവെച്ചാൽ അപ്പോൾ നമ്മൾ പത്തിരി ഇടുമ്പോഴത്തേന് പിന്നെ ചൂട് പാകമായി വരും കേട്ടോ, ചൂടില്ലാതായി പോകും. അപ്പോൾ അങ്ങനെയൊക്കെ പത്തിരി അവിടെ വന്നപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ പരത്തി ഒക്കെ വെച്ചിരിക്കണേ. ഇനിയും നമുക്ക് പൊടി വാട്ടിയെടുക്കാനുണ്ട്. പിന്നെ വാട്ടിയത് കുറച്ചും കൂടി പരത്താനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെന്തത് വെന്തത് ഞാൻ കോരുന്നുണ്ട്. കുറച്ച് ഞാൻ ഒന്നായിട്ട് നമ്മളെ എണ്ണക്കോരിയിൽ കോരി അവിടെ വെച്ചിരിക്കണ്. ബാക്കിയുള്ളത് ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ ചട്ടകം വെച്ചിട്ട് കോരി എടുക്കുകയാണ്. പിന്നെ കുറച്ച് വെന്തത് ഇവിടെ ഇപ്പുറത്തുണ്ട് കേട്ടോ. വീതന്മ കുറച്ച് കൊട്ടയിലുണ്ട്. അപ്പോൾ അതാ ഈ കൊട്ടയിൽ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വെന്തതൊക്കെ ഇതിലാക്കി വെച്ചിരിക്കണ്.
പിന്നെ ഞാൻ അടുത്ത് കുറച്ചും കൂടി പൊടി കമ്മിയാണ് പറഞ്ഞില്ലേ, പിന്നെ അത് ഇതാക്കാൻ വേണ്ടി കണ്ട് വെച്ച വെള്ളമാണ് കേട്ടോ. പിന്നെ അതൊക്കെ പരത്തിയിട്ടാണ് കേട്ടോ പിന്നെ കാണിക്കണം. പിന്നെ അത് വാട്ടണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പരത്തി പിന്നെ ഒക്കെ കുറച്ചും കൂടി പിന്നെ കുഴക്കാനും കൂടി ഉണ്ട്. പിന്നെ അതാ ചട്ടിയിൽ വന്ന് വേകണ നമ്മളെ പത്തിരിയൊക്കെ. പിന്നെ ഞാനെന്ത് ചെയ്യുന്നു, സോനു സ്കൂളിൽ വന്നപ്പോൾ ഓൻ്റെ സ്കൂൾക്കിലാണ് കൊടുത്തയച്ചു കേട്ടോ. പിന്നെയാണ് കേട്ടോ വലിയ സ്കൂൾക്കുള്ളത് ഓട്ടോറിക്ഷയിൽ കൊടുത്തയച്ചത്. ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അതങ്ങനെ വണ്ടി വന്നപ്പോൾ അങ്ങനെ കൊടുത്തയച്ചേക്കാണ് കേട്ടോ ചെയ്തേക്കണത്. മീൻ പിന്നെ മസാല കൂട്ടിയതൊക്കെ ഫ്രിഡ്ജിൽ റെഡി ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കനലല്ലേ നമ്മൾ അടുപ്പത്ത് തീയൊന്നും കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാനുണ്ടോ ഉച്ചക്കേക്കിനില്ലാതെ. പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനും ക്ലീനാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. തീയൊക്കെ ഇതാകുമ്പോഴത്തേന് ആദ്യം കൂട്ടാൻ പണിയൊക്കെ എടുത്തതാണ്. പിന്നെ കുറച്ച് മുരിങ്ങേൻ്റെ ഇല താളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ സാധാരണ താളിച്ചെടുക്കണ പോലെ മുളകൊക്കെ ഇട്ടുകാണ്ട് നമ്മളെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ. പാത്രം കഴുകണമൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.